അതായത് കണ്ടില്ലേ, അത്രയും വലിയൊരു കമ്പൊക്കെ അതായത് കണ്ടോ, അത് അകത്തോട്ടിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നിമിഷത്തിന് സെക്കൻഡിനകത്ത് കണ്ടോ അത് പൗഡറായി പുറത്ത് വരുന്ന ടൈപ്പിൽ ഉള്ള ഒരു മെഷീനാണ് അവിടെ ഇരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ കേരള ഇലക്ട്രിസിറ്റി ബോർഡും അതോടൊപ്പം തന്നെ നമ്മുടെ ഗവൺമെൻറ്റുകളുമൊക്കെ കാണേണ്ട ഒരു കാഴ്ചയാണ് ഞാനിപ്പോൾ നിങ്ങളെ ഈ കാണിക്കുന്നത്. ഇത് കണ്ടോ, വളരെയധികം തിരക്കുള്ള അല്ലെങ്കിൽ വളരെയധികം ട്രാഫിക്കുള്ള ഒരു ജംഗ്ഷനിലുള്ള ഒരു മാവിൻ്റെ കമ്പുകൾ വെട്ടി വൃത്തിയാക്കുന്ന ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഒരു ടീം. ഇത് കണ്ടില്ലേ, ആ ഒരു വണ്ടി, ആ ഒരു ലോറി അവിടെ പാർക്ക് ചെയ്തതിന് ശേഷം ദാ അതിൽ ഫിറ്റ് ചെയ്തിരിക്കുന്ന ആ ഒരു ക്രെയിനിൻ്റെ മുമ്പിലുള്ള ആ ഒരു ക്യാബിനിൽ ഇരുന്നു കൊണ്ടാണ് ഇവർ ഈ മാവ് മുറിക്കുന്നത്. പക്ഷേ ഇതിൽ രസം എന്താണെന്ന് ചോദിച്ചാൽ അത്രയും തിരക്കുള്ള ആ ജംഗ്ഷനിൽ യാതൊരു തരത്തിലുള്ള ട്രാഫിക് ബ്ലോക്കുകളും വരുത്താതെയാണ് അവർ ഈ ജോലി വളരെ കൃത്യമായി അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാം, ഇത് കണ്ടില്ലേ, ഡബിൾ ഡെക്കർ ബസ്സുകൾ മുതൽ ഒരുപാട് വണ്ടികളിങ്ങനെ അവിടെ നിന്ന് പാസ് ചെയ്ത് പോകുന്നുണ്ട്. ആ ട്രാഫിക് ഫ്ലോ തന്നെ കാണുമ്പോൾ അറിയാം എത്രത്തോളം വണ്ടികൾ ആ ജംഗ്ഷൻ വഴി പാസ് ചെയ്ത് പോകുന്നുണ്ട്. പക്ഷേ അവിടെ ഒരു ട്രാഫിക് ബ്ലോക്കും ഇല്ല. ഇനി ഇതിലെ കഥാനായകൻ എന്ന് പറയുന്നത് ദാ ഇത് കണ്ടോ, കുറച്ച് പേര് ഒരു മെഷീൻ തള്ളിക്കൊണ്ട് വരുന്നുണ്ട്. ദാ ഇത് കണ്ടില്ല, ആ മെഷീനാണ് നമ്മുടെ ഈ കഥയിലെ കഥാനായകൻ എന്ന് പറയുന്നത്. അവർ കറക്റ്റ് ആ സിഗ്നൽ വീണ സമയത്തിന്, അല്ലെങ്കിൽ നമ്മുടെ പെഡിസ്ട്രിയൻ വാക്കെന്ന് പറയും, അപ്പം ആ പെഡിസ്ട്രിയൻ വാക്കിൻ്റെ ടൈമിൽ കറക്റ്റായിട്ട് കണ്ടോ അവർ ആ മെഷീൻ തള്ളി ഇപ്പുറത്ത് കൊണ്ടുവന്നു. വീണ്ടും ഗ്രീൻ സിഗ്നൽ വന്നു, അവർ ഇങ്ങേ തലയ്ക്കൽ വന്നു. പക്ഷേ ഇനി മറ്റൊരു കാര്യം കണ്ടോളൂ, താഴെ നിന്ന് സൂപ്പർവൈസർ പെട്ടെന്നൊരു വിസിലടിച്ചതനുസരിച്ചിട്ട് ആ മുകളിലുള്ള ആൾ പെട്ടെന്ന് തന്നെ മരമുറിപ്പ് നിർത്തി. ആദ്യം എനിക്ക് മനസ്സിലായില്ല അതിൻ്റെ കാരണം എന്താണെന്ന്. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് അതിൻ്റെ താഴെ കൂടെ ഒരു സൈക്കിളുകാരൻ സൈക്കിളിൽ പാസ് ചെയ്യുന്നുണ്ട്. അതായത് കണ്ടോ, അയാൾക്ക് കടന്നു പോകാൻ വേണ്ടിയിട്ടാണ് അവർ ആ മരം മുറിപ്പ് നിർത്തിയത്. ഇനി ഇത് നമ്മുടെ നാട്ടിലാണെങ്കിലൊന്ന് ആലോചിച്ച് നോക്കി, അവർ മുറിച്ചതിന് ശേഷം മാത്രം നമ്മൾ കടന്നു പോയാൽ മതി എന്നുള്ളതായിരിക്കും നമ്മുടെ നാട്ടിലെ ഒരു സ്ഥിതി എന്ന് പറയുന്നത്. ഇനി നമ്മുടെ കഥാനായകനായ മെഷീനിലേക്ക് വരാം. ദാ ഈ മെഷീൻ കണ്ടോ, ഈ മെഷീൻ അവരിങ്ങനെ ഇവിടുന്ന് സാവധാനം അതിങ്ങനെ തള്ളി നേരെ കൊണ്ടുപോയിട്ട് ദാ അവിടെ ആ മുമ്പിലുള്ള ഒരു സ്ഥലത്ത് കൊണ്ടുപോയി ആ മെഷീനെ അവർ അവിടെ വയ്ക്കും. അതിനുശേഷം ഇത് കണ്ടോ, ആ സേഫ്റ്റി കോണുകളൊക്കെ വെക്കും. കാരണം സേഫ്റ്റി ഇവിടെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ആ സേഫ്റ്റി കോണുകളൊക്കെ വച്ചതിന് ശേഷം ഇനിയിപ്പം അവർ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് നിങ്ങൾ കണ്ടോണം. ഇതാ അതിൻ്റെ മുകളിൽ പൈപ്പ് പോലെ ഒരു സാധനമുണ്ട്. ആ സാധനത്തിനെ അവർ തിരിക്കുന്നു. അത് കണ്ടില്ലേ, അതിനെ അവർ തിരിച്ചതിന് ശേഷം ഇനിയാണ് നമ്മുടെ ട്വിസ്റ്റിലേക്ക് വരുന്നത്. ട്വിസ്റ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാ കണ്ടില്ലേ, ആ മെഷീൻ മുമ്പിലേക്ക് അല്ലെങ്കിൽ ആ മരത്തിനടുത്തേക്ക് അവർ ആ മെഷീൻ കൊണ്ടുവന്ന് അത് അടുപ്പിച്ച് വെക്കുന്നു. അതിനുശേഷം ഇപ്പോൾ കണ്ടോണം, ഇതാ അതിന് മുകളിലുള്ള ആ ഒരു പൈപ്പ് പോലെയുള്ള ആ ഒരു സാധനം നേരെ ഒരു മരത്തിൻ്റെ ചുവട്ടിലേക്ക് തിരിച്ചു വെക്കുന്നു. ഇനിയിപ്പോൾ അവരെന്താ ചെയ്യാൻ പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവിടെ അവരാ മുറിച്ചിട്ടിരിക്കുന്ന ആ മാവിൻ്റെ ആ കമ്പുകളും അതോടൊപ്പം തന്നെ അതിൻ്റെ ഇലകളും അതിൻ്റെ ആ ചില്ലകളും എല്ലാം ഈ മെഷീനിലുള്ളിലേക്ക് ഇവർ വിട്ടതിന് ശേഷം അതിനെ ചെറിയ പൊടികളാക്കി, അല്ലെങ്കിൽ ചെറിയ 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 പീസുകൾ, അല്ലെങ്കിൽ ചെറിയ എന്താ പറയുക അരച്ചതിനെ അങ്ങ് ക്രഷ് ചെയ്തിട്ട് ചെറിയ പീസുകളാക്കി ഈ ഓരോ മരങ്ങൾക്കും ചുവട്ടിൽ വളമായിട്ട് കൊടുക്കുന്ന ഒരു പരിപാടിയാണ് ഇവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കണ്ടില്ലേ, നിങ്ങൾക്കിതിൽ കാണാം, ഓരോ ചില്ലകൾ ഇട്ട് കൊടുക്കുമ്പോൾ സെക്കൻഡുകൾക്കുള്ളിൽ ആ ചില്ലകളെ അതിനെ ക്രഷ് ചെയ്ത് അല്ലെങ്കിൽ അരച്ച് ആ അവിടെ നിൽക്കുന്ന മരത്തിൻ്റെ ചുവട്ടിലേക്ക് തന്നെ, അതായത് കണ്ടില്ലേ, വളമായിട്ട് കൊടുക്കുന്ന ഒരു പരിപാടിയാണ് ഇവർ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനപ്പോൾ അവിടെ നിന്ന് ഞാൻ ആലോചിക്കുമായിരുന്നു, നമ്മുടെ നാട്ടിലൊക്കെ നമ്മുടെ ഇലക്ട്രിസിറ്റി ബോർഡുകാരൊക്കെ ചെയ്യുന്നത് എന്താ? അവർ വന്ന് ആ മരം മുറിച്ചതിന് ശേഷം ആ ചില്ലകളൊക്കെ ആ റോഡിൽ തന്നെ ഉപേക്ഷിച്ചിട്ടിട്ട് പോകുന്ന പല സംഭവങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ റോഡിൻ്റെ സൈഡിലേക്കൊന്ന് പ്രോപ്പറായിട്ട് മാറ്റിയിടാൻ പോലും തയ്യാറാകാതെ പലപ്പോഴും നമ്മൾ വണ്ടി നിർത്തി വേണമെങ്കിൽ നമ്മൾ പറക്കി അടുത്തുള്ള പറമ്പിലൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ വണ്ടി ഓടിച്ചു പോകേണ്ട ഒരവസ്ഥ പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും എത്രത്തോളം സിസ്റ്റമാറ്റിക്കായിട്ടും എത്രത്തോളം ഓർഗനൈസ്ഡ് ആയിട്ടുമാണ് ഇവർ ഓരോ കാര്യങ്ങളും ചെയ്യുന്നതെന്നുള്ളത് നിങ്ങൾക്ക് ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് കണ്ടില്ലേ, അതിനെ അരച്ച്, അത് കണ്ടില്ലേ, നല്ല അരച്ച് നല്ല പേസ്റ്റ് പോലെ അതല്ലെങ്കിൽ പൗഡർ പോലെയാണ് ആ മരത്തിന് ചുവട്ടിലേക്ക് വളമായിട്ട് തന്നെ അത് ഇട്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഒരു കാരണവശാലും ഇവിടെ നിന്നും ഈ വേസ്റ്റ് അല്ലെങ്കിൽ ഇവർ ഈ മുറിച്ച ഈ കമ്പുകളൊന്നും മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി അത് പ്രോസസ്സ് ചെയ്യേണ്ട യാതൊരു ആവശ്യവും നിലവിൽ ഇവർക്കിവിടെ വരുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു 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 പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിലെ സിസ്റ്റങ്ങളൊക്കെ എന്ന് ഈ ഒരു ലെവലിലേക്ക് മാറും അല്ലെങ്കിൽ എന്ന് മാറി വരും എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അതായത് കണ്ടില്ലേ, വലിയ വലിയ തടികളെ പോലും നിമിഷങ്ങൾക്കുള്ളിൽ അതിനെ ചെറിയ പീസുകളാക്കി മുറിച്ച് സെക്കൻഡുകൾക്കുള്ളിലാണ് ആ മരത്തിൻ്റെ ചുവട്ടിലേക്ക് ആ മെഷീൻ ഇട്ട് കൊടുക്കുന്നത്. അത്രയും പവർഫുള്ളായിട്ടുള്ള മെഷീനാണ് അവർ ഉപയോഗിക്കുന്നത്. അപ്പം ഞാൻ എന്തിനാണ് ഈ വീഡിയോ നിങ്ങളെ കാണിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതൊക്കെയാണ് ഈ നമ്മുടെ ലോകം മുഴുവനും നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വർഷങ്ങൾ ഇപ്പോഴും മറ്റുള്ള രാജ്യങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോൾ അത്രത്തോളം പുറകിലാണ്, അല്ലെങ്കിൽ അത്രത്തോളം നമ്മൾ ടെക്നോളജിയുടെ കാര്യത്തിലൊക്കെ നമ്മൾ അതല്ലെങ്കിൽ അത് നടപ്പാക്കുന്ന കാര്യത്തിൽ അത്രത്തോളം പുറകിലാണെന്നുള്ളത് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇപ്പം ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് കണ്ടില്ലേ, അത്രയും വലിയൊരു കമ്പൊക്കെ അതായത് കണ്ടോ, അത് അകത്തോട്ടിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നിമിഷത്തിന് സെക്കൻഡിനകത്ത് കണ്ടോ അത് പൗഡറായി പുറത്ത് വരുന്ന ടൈപ്പിൽ ഉള്ള ഒരു മെഷീനാണ് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിലും നമ്മുടെ ഇലക്ട്രിസിറ്റി ബോർഡ് പോലെ ഉള്ളവർക്കും അതല്ലെങ്കിൽ നമ്മളുടെ ഗവൺമെൻറ്റുകൾക്കൊക്കെ ഈ സിസ്റ്റം അല്ലെങ്കിൽ ഈ ഒരു സംവിധാനമൊക്കെ നടപ്പാക്കാവുന്നതേ ഉള്ളൂ. ഇത് നടപ്പാക്കാതിരിക്കാതിരിക്കാനുള്ള കാരണങ്ങളൊന്നുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലുള്ള കൂടുതൽ നല്ല വീഡിയോകളുമായി ഇനിയും ഞാൻ വരും. വീണ്ടും കാണും വരെ ഏവർക്കും ഗുഡ് ബൈ.